നമുക്ക് സൗകര്യപ്പെടില്ല എന്ന് രാഷ്ട്രീയമായ ഇച്ഛാശക്തിയോടുകൂടി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. വാരിക്കോരി വാഴ്ത്തുമൊഴികൾ കാണുമ്പോൾ സത്യത്തിൽ അത്ഭുതവും കോമഡിയും തോന്നും. എങ്ങനെയാണത്? പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സി പി എം തോറ്റു, സി പി ഐ ജയിച്ചു, ബിനോയ് വിശ്വം ചിരിച്ചു എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജയപരാജയങ്ങളുടെ പ്രശ്നമല്ല എന്നും ചിരിയുടെയോ ചിരി മാഞ്ഞതിൻ്റെയോ ജയത്തിൻ്റെയോ തോൽവിയുടെയോ പ്രശ്നമല്ല എന്നും അല്പബുദ്ധികളായ ഇത്തരം കൊമേഡിയന്മാരോട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ബിനോയ് വിശ്വമോ സി പി ഐയോ ഇങ്ങനെ എന്തെങ്കിലും അവകാശവാദം ഉന്നയിക്കും എന്ന് കരുതാൻ കഴിയില്ല. ചില ആളുകൾ ഇടതു മുന്നണിയിൽ പൊട്ടിത്തെറി എന്നൊക്കെ വലിയ വെണ്ടയ്ക്കയും മത്തങ്ങയും നിരത്തിയ ആളുകൾക്കാണ് അതിന് തുടർച്ചയായിട്ട് അവരുടെ തന്നെ വാദങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഇങ്ങനെയുള്ള വർത്തമാനങ്ങളും പോസ്റ്റുകളുമൊക്കെ ഇടേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? സി പി ഐയും സി പി എമ്മും Kerala ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിലെ രണ്ട് പ്രധാന കക്ഷികളാണ്. അതായത് എൽ ഡി എഫിനെ നയിക്കുന്ന ഒന്നാമത്തെ പാർട്ടി സി പി എമ്മും രണ്ടാമത്തെ പാർട്ടി സി പി ഐയുമാണ്. ആണല്ലോ. സി പി എം ഭരിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ്. സി പി എമ്മിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഒപ്പിട്ട പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐക്ക് ചില വിയോജിപ്പുകൾ ഉണ്ടാവുന്നു. ആ വിയോജിപ്പുകൾ ജനാധിപത്യപരമാണ്. മുന്നണി സംവിധാനത്തിൽ അങ്ങനെ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അവർക്കുണ്ട് താനും. ആ വിയോജിപ്പ് ആദ്യം അവർ മാധ്യമങ്ങളോടും പിന്നീട് സി പി എം നേതൃത്വത്തോടും പി ബി അംഗം കൂടിയായ മുഖ്യമന്ത്രിയോടും പറയുന്നു. മാധ്യമങ്ങൾ ആഘോഷിക്കുന്നു. അങ്ങനെയാണ് പൊട്ടിത്തെറി പോലുള്ള വാർത്താ തലക്കെട്ടുകൾ രൂപപ്പെട്ടത്. മന്ത്രി വി ശിവൻകുട്ടി ഇതിനിടയിൽ സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എം എൻ സ്മാരകത്തിൽ ചെന്ന് ബിനോയ് വിശ്വത്തെയും മന്ത്രി ജി ആർ അനിലിനെയും ഒക്കെ കണ്ട് സംസാരിച്ചു. അവർ ഒന്നിച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. മാധ്യമങ്ങളിൽ വലിയ വാർത്താ തലക്കെട്ടുകൾ വീണ്ടും വന്നു. കാര്യങ്ങൾ ഒരു ഒത്തുതീർപ്പിലേക്ക് പോകുന്നു, സി പി ഐക്ക് ബോധ്യപ്പെടുന്നു, മന്ത്രി തന്നെ നേരിട്ട് ചർച്ചയ്ക്കിറങ്ങുന്നു. അപ്പോൾ മുഖ്യമന്ത്രി കേരളത്തിലില്ല, അദ്ദേഹം വിദേശ യാത്രയിലായിരുന്നു. പക്ഷേ സി പി ഐ ചിരിച്ച് ഫോട്ടോയ്ക്ക് കൈ വീശുകയൊക്കെ ചെയ്തെങ്കിലും അവർ കടുത്ത നിലപാടുകൾ തുടർന്നു. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന നിലപാടിലേക്ക് വരുന്നു. മുഖ്യമന്ത്രി അതിൻ്റെ തലേദിവസം തന്നെ വിദേശത്ത് നിന്ന് പര്യടനം പൂർത്തിയാക്കി എത്തി. നിലപാടുകൾ നിലപാടുകൾ തന്നെയാണ് എന്ന് അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ പറയുകയും ചെയ്തു. പക്ഷേ മന്ത്രിസഭാ യോഗം എന്ന് പറയുന്നത് ഒരു സർക്കാരിൻ്റെ നയരൂപീകരണവും തീരുമാനവും ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വേദിയാണ്. അവിടെ ആ മന്ത്രിസഭയിലെ നാല് മന്ത്രിമാർ മനഃപൂർവ്വം പ്രഖ്യാപിച്ചുകൊണ്ട് വിട്ടുനിൽക്കുക എന്ന് പറയുമ്പോൾ, വിട്ടുനിൽക്കുക എന്നത് ഒരു മൃദുവായ മാധ്യമ വാക്കാണ്, ഫലത്തിൽ ബഹിഷ്കരിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെ ബഹിഷ്കരിക്കുക എന്ന് വരുമ്പോൾ അത് ഭരണപരമായൊരു പ്രതിസന്ധി ഇടയാക്കും, പ്രതിസന്ധിക്കിടയാക്കും. എന്തൊക്കെയാണ് സമീപകാല കേരളം പ്രതീക്ഷയോടെ നോക്കുന്ന കാര്യങ്ങൾ എന്നതിനോട് ചേർത്ത് വായിക്കണം. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അടുത്ത മാസം ആദ്യം വിജ്ഞാപനം വരികയാണ്. അത് കഴിഞ്ഞാൽ ഫെബ്രുവരി അവസാനത്തോടു കൂടി തദ്ദേശ നിയമസഭ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം വരും. ഏപ്രിൽ മെയ് മാസങ്ങളിലായി അതുണ്ടാവും. അപ്പം മാസങ്ങൾക്കുള്ളിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ. ഇതിനകം നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. മാസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ച അതുമായി ബന്ധപ്പെട്ട പ്രയത്നങ്ങൾ, കഠിനാധ്വാനങ്ങൾ എല്ലാമുണ്ട്. മാത്രമല്ല, ഈ ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടത്തിൻ്റെ നിയന്ത്രണങ്ങൾ ബാധകമാകുന്നതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട ജനക്ഷേമകരമായ, ജനോപകാരപ്രദമായ, സാധാരണക്കാരൻ്റെ ദൈനംദിന കാര്യങ്ങളെ ബന്ധപ്പെട്ട പല കാര്യങ്ങളും പല തീരുമാനങ്ങളും പല ഫയലുകളും ഒക്കെ ഉണ്ട്. അങ്ങനെയാണ് ഒരു ഭരണം പോകുന്നത്. മന്ത്രിസഭയ്ക്കുള്ളിൽ പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായും ഭരണപരമായും സർക്കാരിനെ ബാധിക്കും. അതൊഴിവാക്കുക എന്നതിനാണ് ഇപ്പോഴത്തെ മുൻഗണന. അതിനർത്ഥം ആ മുൻഗണന മുന്നിൽ വെച്ചുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് തൽക്കാലത്തേക്ക് തടിതപ്പി എന്നല്ല. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് അതിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് കത്തയക്കുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞതായി പ്രചരിക്കുന്നത്. അങ്ങനെയാണോ തൽക്കാലത്തേക്ക് മരവിപ്പിക്കാനാണോ കേന്ദ്രത്തോട് കത്ത് മുഖേന ആവശ്യപ്പെടുക എന്നുള്ളത് വ്യക്തമാകാനിരിക്കുന്നതേ ഉള്ളൂ. അതായത് അറുപത് നാൽപ്പത് എന്നുള്ളതാണ് പി എം ശ്രീ പദ്ധതിയിൽ കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും റേഷ്യോ, അനുപാതം. അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവുമാണ്. അങ്ങനെയുള്ള ഒരു പദ്ധതിയിൽ ആ ഉപാധി വായിച്ചാൽ മനസ്സിലാവും അത് ഏകപക്ഷീയമായി സംസ്ഥാന സർക്കാരിന് പിന്മാറാൻ കഴിയില്ല. പക്ഷേ പിന്മാറാൻ കേന്ദ്രത്തിന് കഴിയും. സംസ്ഥാനത്തിന് പിന്മാറണമെങ്കിൽ അത് നടപ്പാക്കാതിരിക്കണം. അങ്ങനെ നടപ്പാക്കാതിരിക്കുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്ന നിലയ്ക്ക് വേറെ ബുദ്ധിമുട്ടിക്കലുകൾ, സാമ്പത്തികമായ ശ്വാസം മുട്ടിക്കലൊക്കെ വരുമോ എന്നുള്ളത് നമ്മൾ കാണേണ്ടതുമാണ്. പക്ഷേ N C E R T അല്ല, എസ് സി ആർ ടി ആണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ പാഠ്യപദ്ധതി തീരുമാനിക്കുന്നത്. കേന്ദ്രം തീരുമാനിക്കുന്ന പാഠ്യപദ്ധതി അതേപടി നടപ്പാക്കുക എന്നത് ഒരു സംസ്ഥാനത്തിൻ്റെയും ഒരു ഫെഡറൽ സംവിധാനത്തിൽ ബാധ്യതയല്ല. ഈ പി എം ശ്രീയുടെ മാനദണ്ഡങ്ങളിലും കേന്ദ്രം പറയുന്ന പാഠ്യപദ്ധതി മാറ്റങ്ങളെല്ലാം അതേപടി നടപ്പാക്കണം എന്ന് നിർബന്ധിക്കുന്നില്ല. കഴിയുമെങ്കിൽ എന്നൊരു ക്ലോസ് കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആന്തരികാർത്ഥം, ഡയറക്റ്റ് അർത്ഥം, ആന്തരികാർത്ഥമല്ല നേരിട്ടുള്ള അർത്ഥം, സൗ നിങ്ങൾക്ക് സൗകര്യപ്പെടുമെങ്കിൽ അത് പഠിപ്പിക്കാം എന്നാണ്. നമുക്ക് സൗകര്യപ്പെടില്ല എന്ന് രാഷ്ട്രീയമായ ഇച്ഛാശക്തിയോടുകൂടി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിന് കിട്ടാനുള്ള പൊതുവിദ്യാഭ്യാസ പദ്ധതികളുമായി ബന്ധപ്പെട്ട് സമര സമഗ്ര ശിക്ഷയുമായി ബന്ധപ്പെട്ട് കിട്ടാനുള്ള പണം വാങ്ങിച്ചെടുക്കുക എന്നുള്ളതുൾപ്പെടെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടുകൂടാത്ത ചില കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള തന്ത്രപരമായ അല്ലെങ്കിൽ ഒരു ഫെഡറൽ സംവിധാനത്തിൽ നമ്മൾക്ക് വിട്ടുവീഴ്ച ചെയ്യാവുന്നിടത്തോളം വിട്ടുവീഴ്ച ചെയ്തുള്ള ഒരു ഒപ്പിടലാണ്, അല്ലെങ്കിൽ അത് നടപടിയാണ് അത്. അതിനപ്പുറത്ത് നമ്മൾ അവരുടെ കക്ഷത്തിൽ തലവെച്ച് കൊടുക്കുകയോ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയെ, ഭരണപരമായ സുതാര്യതയെ, മതനിരപേക്ഷ പാഠ്യപദ്ധതിയെ അവർക്ക് കീഴ കൊണ്ട് അവർക്ക് കൊണ്ട് സാഷ്ടാംഗം വെച്ചു കൊടുക്കുക ഒന്നുമല്ല. അതൊക്കെ പിന്നീട് വരാനിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ തൽക്കാലത്തേക്ക് പ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്തയക്കുന്നു, അത് മരവിപ്പിക്കണം, തൽക്കാലത്തേക്ക് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ കൂടി ആലോചിക്കാനുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചു? സി പി ഐക്ക് ആശ്വാസം. എങ്ങനെയാണ് സി പി ഐക്ക് സി പി എം ആശ്വാസം നൽകുന്നത്? ഇവിടെ ഭരണപരമായ പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഏറ്റവും ജനാധിപത്യപരമായ മര്യാദ കാണിച്ചുകൊണ്ട്, ഏറ്റവും ഇടതുപക്ഷ ഐക്യത്തിന് ഊന്നൽ നൽകുന്ന സത്യസന്ധത കാണിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുകയാണ്. ആ ചേർത്ത് പിടിക്കലിൻ്റെ പേരാണ് ഇപ്പോൾ നടന്ന വിട്ടുവീഴ്ച, അല്ലെങ്കിൽ ഈ പറയുന്ന സോക്കോൾഡ് വിജയവും പരാജയവും. ഇവിടെ വിജയം എന്നുണ്ടെങ്കിൽ ആ വിജയം ആരുടേതാണ്? സി പി ഐയുടേതാണോ അതോ ഈ പറഞ്ഞ രീതിയിൽ സി പി എമ്മിൻ്റേതാണോ അതോ എൽ ഡി എഫ് സർക്കാരിൻ്റെ മൊത്തത്തിലാണോ? വിജയിച്ചത് ചിരിച്ചത് പിണറായി വിജയനാണോ അതോ ബിനോയ് വിശ്വമാണോ? ആശ്വസിക്കുന്നത് കേരളത്തിലെ ജനതയാണോ അതോ യു ഡി എഫും സംഘപരിവാറുമാണോ? ചിന്തിക്കുന്നവർക്ക് ഇതിലെല്ലാം കൃത്യമായ ഉത്തരവും ദൃഷ്ടാന്തവുമുണ്ട്. അത്രയേ ഉള്ളൂ കാര്യം. നന്ദി, നമസ്കാരം.